അഞ്ജു, ഇത് കേരളത്തിൽ നിന്ന് പോയ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ആ സ്ഥലം പോയി നോക്കി. 100 മീറ്ററോളം ദൂരത്തിൽ മണ്ണിടിഞ്ഞ് കിടക്കുകയാണ് അഞ്ജു. അപ്പോൾ ആ 100 മീറ്റർ മണ്ണ് ഇന്ന് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ നീക്കം ചെയ്താൽ മാത്രമേ നമുക്ക് ആ ലോറിയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കൂ എന്നാണ് കേരളത്തിൽ നിന്ന് പോയ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥൻ പറയുന്നത്. GPS signal അവസാനം ലഭിച്ചത് നമ്മുടെ വാഹനത്തിൻ്റെതാണെന്ന് കൃത്യമായി ഉറപ്പിക്കാനായിട്ടില്ല എന്നും പറയുന്നു. അഞ്ജു, നമ്മൾ പറഞ്ഞു വന്നത് ഈ അർജുൻ്റെ കുടുംബം, അവരും ഇപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വീട്ടിൽ തന്നെയാണോ ഉള്ളത്?
എല്ലാവരും ഇവിടെ ഉണ്ട് സാർ. നമ്മൾ 4-5 ദിവസമായിട്ട് എല്ലാ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഫുൾ ഫാമിലി ഇവിടെ ഉണ്ട്. പിന്നെ ഇവർ പറയുന്നുണ്ട് 100 മീറ്ററോളം ഉണ്ടെന്ന്. ഇതൊക്കെ ഇപ്പോഴാണോ ഇവർ അറിയുന്നത് സാർ? ഇത് 4 ദിവസം കഴിഞ്ഞു, ഇന്നൊക്കെ 5-ാം ദിവസമായി. ഇന്ന് രാവിലെ 8:45 കൂട്ടിയിട്ട് ഈ ഒരു land slide നടന്നിട്ട് ഇത്രയും ആളുകൾ അതിൻ്റെ അകപ്പെട്ടിട്ട് 5 ദിവസമായി. ഇപ്പോഴാണോ ഇവർ ഇതൊക്കെ അറിയുന്നത്?
മാത്രമല്ല അഞ്ജു, നമുക്ക് വളരെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യം, ആദ്യത്തെ 48 മണിക്കൂർ എന്നുള്ളത് വളരെ ക്രൂഷ്യലായിരുന്നു.
നമ്മൾ ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ചിട്ടല്ലേ.
അവിടെ ആകെ 4 JCBയും ഒരു 3-4 ടിപ്പറുകളും മാത്രമാണ് ആ സമയത്ത് നമ്മൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ഭയങ്കര ക്രൂഷ്യലായിരുന്നു.
ഞാൻ ഇന്നലെ അത് മാർക്ക് ചെയ്ത് കാണിച്ചിരുന്നു. അതാണെങ്കിൽ വളരെ ചെറിയ ഹിറ്റാച്ചിയാണ് ആ ഭാഗത്ത് പോകുന്നത്. ഏകദേശം 60,000 ടണ്ണോളം മണ്ണിടിഞ്ഞ് വീണ് കിടക്കുന്ന പ്രദേശം.
അതെ, ചെറിയ ഹിറ്റാച്ചി വെച്ചിട്ടാണ് അത് വെച്ചിട്ട്.
ആ ചെറിയ ഹിറ്റാച്ചി വെച്ച് എത്ര നീക്കാൻ സാധിക്കുമെന്നുള്ളത് അപ്പോൾ തന്നെ നമ്മൾ ചോദിച്ചതാണ്.
അതെ, അവർക്കത് പറ്റിയില്ലെങ്കിൽ അവർ മറ്റ് വഴികൾ. അതെ, ഭയങ്കര ഭയങ്കര
എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം അഞ്ജു.
ആ ഒരു 2 ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ഫോഴ്സും യെസ് സർ, ഞങ്ങളും കാത്തിരിക്കുന്നുണ്ട്.
ഞാൻ അല്പസമയത്തിനുള്ളിൽ ഉത്തര കന്നഡ SP-യുമായി സംസാരിക്കുന്നുണ്ട്. ശ്രീ നാരായണനെ ഒന്നുകൂടി നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. നാരായണ ഇന്നലെ വിശദമായി തന്നെ സംസാരിച്ചിരുന്നു. അഞ്ജുവിനോടും ഭാര്യയോടും അമ്മയോടും ഒക്കെ ഈ സർക്കാരിൻ്റെ പിന്തുണയുണ്ടെന്നും നാരായണ പറഞ്ഞു.
സാർ ഇന്നലെ നമ്മളെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ
അദ്ദേഹം കോൺടാക്ട് ചെയ്യുന്നുണ്ടാവും. ഇടയ്ക്ക് അദ്ദേഹം കൃത്യമായിട്ട് നിങ്ങൾക്ക് വിവരം നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷയോടുകൂടി നമുക്കിരിക്കാം. വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അഞ്ജു. 69 ദിവസമൊക്കെ വലിയ രീതിയിൽ മൈനുകളിൽ കുടുങ്ങിയ കുട്ടികളെ നമ്മൾ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിലിയിലൊക്കെ, തായ്വാനിലൊക്കെ കാട്ടിൽ പെട്ടുപോയിട്ടും 13-14 ദിവസം തീർച്ചയായിട്ടും സർവൈവ് ചെയ്യും.
ആ ഒരു പ്രതീക്ഷയാണ് സാർ, സർവൈവ് ചെയ്യുന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ.
നമ്മുടെയൊക്കെ പ്രാർത്ഥനയും പ്രതീക്ഷയും ഉണ്ട്. ആ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം അഞ്ജു.
അതെ അതെ,
എന്തായാലും വിവരം കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങളവിടെ അഞ്ജുവിനെയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്യാം. തൽക്കാലം അമ്മയും ഭാര്യയും ഒന്നും ടെലിവിഷൻ തൽക്കാലം കാണിക്കേണ്ടതില്ല. കാരണം അവർ ആ പ്രാർത്ഥനയിൽ തന്നെ ഇരുന്നോട്ടെ.
ശരി.
നമുക്ക് കാര്യങ്ങൾ അവരോട് പ്രതീക്ഷയോടുകൂടി പങ്കുവയ്ക്കുകയും ചെയ്യാം.
ഇല്ല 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 ഇല്ല, കാണിക്കുന്നില്ല സാർ.
Thank you Anju, thank you.
അതെ.
വളരെ.